ഹലോ ഗേയ്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ലോഡ് എടുക്കാനായിട്ട് ബാംഗ്ലൂരാണ് ഉള്ളത്. ബാംഗ്ലൂർ നമ്മൾ കാപ്പി പിടിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ലോഡ് ഫുള്ളായെന്ന് പറഞ്ഞപ്പം രാവിലെ നമ്മൾ പെട്ടെന്നായിരുന്നില്ല, ലോഡൊക്കെ പിടിച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവർ വിളിച്ച് ലോഡ് ഫുള്ളായി വണ്ടി വന്ന് എടുത്തോളാൻ പറഞ്ഞു. നമ്മൾ നേരെ നടന്നു പോയി വണ്ടി എടുത്ത് ഇറങ്ങി. സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ലോഡ് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കാണ്. നമുക്ക് കൊച്ചി വരെ ഫുള്ള് പോകണ്ട. കമ്പനിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് കോയമ്പത്തൂർ വരെ എത്തിയാൽ മതി, നമുക്ക് അവിടെ ചെന്നിട്ട് വണ്ടി മാറ്റി തരാം, നമ്മുടെ വണ്ടി സർവീസ് ചെയ്യണം. അപ്പം കമ്പനി എറണാകുളത്താണ് സർവീസ് ചെയ്യുന്നത്. അപ്പം വണ്ടി മാറ്റി തരാൻ കോയമ്പത്തൂർ വരെ വന്നാൽ മതി, അവിടെ വേറെ ഡ്രൈവർ വണ്ടിയായിട്ട് വരും, അത് കഴിഞ്ഞ് നിങ്ങൾ ആ വണ്ടി എടുത്ത് തിരിച്ച് പൊക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങി അത്തിപ്പള്ളി എത്താറായി. അത്തിപ്പള്ളി എത്തിയില്ല, അതിനുമുമ്പ് നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കാണ് അത്തിപ്പള്ളി ആ ഏരിയയിലൊക്കെ. നമ്മളാണെങ്കിൽ നേരെ നമുക്ക് സേലം അങ്ങനെയാണ് പോകാനുള്ളത്. ധർമ്മപുരി കൃഷ്ണപുരി അങ്ങനെ കയറിയാൽ പോകാനുള്ള മെയിൻ റോഡ്. നമ്മൾ അങ്ങനെ പോയാലൊരു 10-30 കിലോമീറ്റർ കൂടുതലാണ്. നമ്മളങ്ങനെ കിലോമീറ്റർ കുറവുള്ളതും തിരക്കില്ലാത്ത റോഡുമായി നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ അത്തിപ്പള്ളിയിൽ നിന്ന് നേരെ കയറിയാണ് പോണത്. റായ്ക്കോട്ട വഴിക്കാണ് നമ്മൾ പോണത്. റായ്ക്കോട്ടയിൽ നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് നമുക്ക് വേണമെങ്കിൽ തുപ്പൂരാണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. അതായത് തുപ്പൂരങ്ങ് ഇറക്കത്തില്ല, അതിൻ്റെ മുകളിൽ ഒരു ആണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. ഒരു അവിടെ നിന്ന് പിന്നെ നേരെ തുപ്പൂർ ഇറങ്ങി, തുപ്പൂരിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ റൈറ്റ് കയറി മേട്ടൂർ വഴി നമുക്ക് വേണമെങ്കിൽ ഈറോഡ് ഇറങ്ങാം, അല്ലെങ്കിൽ ടച്ച് ചെയ്ത് സേലം വഴി. നമ്മൾ ഈ റായ്ക്കോട്ടന്ന് നേരെ തുപ്പൂർ, തുപ്പൂരിൽ നിന്ന് മേട്ടൂർ വഴി നമ്മൾ ഈറോഡ് വന്നിറങ്ങി അവിടെ നിന്ന് കോയമ്പത്തൂരാണ് ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 19 കിലോമീറ്റർ നമുക്ക് ലാഭമുണ്ട്. അങ്ങനെ റായ്ക്കോട്ട റൂട്ട് കയറി വന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് നിർത്തി. നമ്മൾ വഴിയിൽ തോനെ കാഴ്ചകളൊന്നുമില്ല, നമ്മളെ ഏരിയ ഇതൊക്കെ ആയിക്കൊണ്ട്. പിന്നെ ഇതൊക്കെ മുളക് കൃഷിയാണ്, ഇതെല്ലാം മുളക് കൃഷി. അങ്ങനെ നമ്മളൊരു കൂട്ടുകാരൻ നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ കമ്പനിയുടെ തന്നെ ഡ്രൈവർ അവനെ കണ്ടങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് കയറി മീൻ പൊരിച്ചതും ചോറൊക്കെ ആയിരുന്നു കഴിച്ചത്. അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും പിന്നെ വണ്ടി എടുത്ത് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ മുന്തിറാണ് വണ്ടി ഓടിച്ചത്. മുന്തിറിൻ്റെ സ്ഥിരം റൂട്ടാണ് പിന്നെ ഈ റായ്ക്കോട്ട റൂട്ട്. പിന്നെ വരുന്ന വഴിക്ക് നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ട കേസ് ആകാശം കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ എടുത്തതാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇട സൈഡിൽ ഫുള്ള് മഴക്കാറും മഴക്കോ ഇതൊക്കെയായിരുന്നു. വലേ സൈഡിലാണെങ്കിൽ മഴയില്ല, ഒന്നുമില്ല, വെയിലും.
പിന്നെ ഈ ഇട സൈഡിലാണെങ്കിൽ നല്ല വ്യൂ ഉണ്ട്. മഴക്കോൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന, ദൂരെ നിൽക്കുന്നത് ഇങ്ങനെ കാണാൻ നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടെ എനിക്ക് തോന്നുന്നു മഴയാണ് പെയ്യുന്നതാണ് തോന്നുന്നത്. നല്ല വ്യൂ ഉണ്ട് ലോങ് എന്ന് കാണാനും, മലയുടെ മുകളിൽ ഇങ്ങനെ കാർമേഘം വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണാനും എല്ലാ. പിന്നെ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ ഇട സൈഡിൽ മഴയും വലത് സൈഡിൽ സൂര്യനും, ആ ഒരു സെറ്റപ്പായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. നമ്മളെന്നും കാണുന്നത് പോലെ സൂര്യൻ നമുക്ക് എന്നും വന്ന് വ്യൂ വന്നിട്ട് പോകും. ഇന്നും അതേ കണക്ക് വന്ന് തന്നു പോയി. അങ്ങനെ നമ്മൾ തുപ്പൂരായിരിക്കുകയാണ് കേസ്. ധർമ്മപുരി ഇറങ്ങി അവിടെ നേരെ തുപ്പൂർ. തുപ്പൂർ ഒരു ഇറക്കമാണ്, ഒരു 1.5-2 കിലോമീറ്ററുള്ള നല്ലൊരു ഇറക്കമാണ്, ഡേഞ്ചറസ് ഇറക്കമാണ്. ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത് അവിടെയാണ്. വലിയ വണ്ടികൾ ബ്രേക്ക് കിട്ടാതെയൊക്കെ നേരെ അങ്ങ് പോകുന്നതും ഇതൊക്കെയാണ്. അവിടെ നമ്മളും കൂടി ചെല്ലുമ്പോൾ കാണാം രണ്ട് പോലീസുകാർ അവിടെ ഇരിപ്പുണ്ട്. അവർ മൈക്കിൽ കൂടെ വിളിച്ചു പറയും ഓരോ വണ്ടി പതുക്കെ പതുക്കെ ഇറക്കാൻ പറ്റും. ഒരു വണ്ടി വലിയ ലോഡ് വണ്ടി ഇറങ്ങിപ്പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത വണ്ടി ഇറക്കത്തുള്ളൂ. ചെറിയ വണ്ടികളാണെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. നമ്മളങ്ങനെ നൈസിന് റൈറ്റ് സൈഡ് പിടിച്ച് നമ്മളും അങ്ങ് ഇറങ്ങി. ഇവിടെ ആണ്ട് പോലീസുകാർ ഇവിടെ ഇരുന്നിട്ട് വിളിച്ച് പറയും ഓരോ വണ്ടിയുടെ നമ്പറും പതുക്കെ പോകണമെന്ന് എല്ലാ കാര്യങ്ങളും ഇവിടെ ഇരുന്ന് വിളിച്ച് പറയും. നല്ല ഇറക്കം, ഡേഞ്ചറസ് ഇറക്കമാണ്. ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നതാണ്. അതായത് നമ്മുടെ സേലം ബാംഗ്ലൂർ റൂട്ടിലാണ് ഇത്. നമ്മൾ ഈ ഇറക്കം ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് നേരെ റൈറ്റ് തിരിഞ്ഞാണ് നമ്മൾ പോണത്. മേട്ടൂർ വഴി നേരെ അങ്ങ് ഈറോഡ് ഇറങ്ങും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അല്ലെങ്കിൽ സേലമൊക്കെ പോയി അതുവഴി കറങ്ങിയൊക്കെ വരാം. അങ്ങനെ പോയാലും ഒരു 30-35 കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇറക്കം ഇറങ്ങാനായിട്ട് തുടങ്ങിയിരിക്കേണ്ട. ഇട സൈഡിൽ കണ്ട വലിയ ലോറി ഉണ്ട്, പതുക്കെ പോകണം. ലോഡും വണ്ടി, നല്ല ലോഡ്. നമുക്ക് പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഈ ഇറക്കത്ത് നമുക്ക് 30 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ പോകാനായിട്ട് പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് പെറ്റി കിട്ടും. ക്യാമറയൊക്കെ ഉണ്ട് അവിടെ കാണിക്കുന്നത്. വണ്ടിയുടെ ഓരോ വണ്ടിയുടെ സ്പീഡ് എല്ലാം നമുക്കവിടെ എഴുതി കാണിക്കും. ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ ഇവിടെ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി മേട്ടൂർ റൂട്ടാണ്. മേട്ടൂർ റൂട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കേണ്ട. ഈറോഡ് മേട്ടൂർ 5 കിലോമീറ്റർ. അങ്ങനെ നമ്മൾ ഏകദേശം കോയമ്പത്തൂർ എത്താതിരിക്കും. നമ്മളെ കമ്പനി ഡ്രൈവർ വന്ന് കോയമ്പത്തൂർ വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് വരാൻ പറഞ്ഞു. നമ്മൾ നേരെ വിട്ടു പോയി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റിയില്ല, എടുത്തു എങ്കിലും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മഴയൊക്കെ കിട്ടി.
നമ്മൾ വണ്ടി മാറിയിരിക്കുകയാണ്. നമ്മൾ കമ്പനി മറ്റേ വണ്ടി സർവീസ് ആയതുകൊണ്ട് നമുക്ക് വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടി തന്നിരിക്കുകയാണ്. നമ്മള് കോയമ്പത്തൂർ വരെ ചെന്നിട്ട് ആ ലോഡ് വേറെ ഡ്രൈവർ വന്ന് കൊടുത്തോണ്ട് പോയിരിക്കുകയാണ്. നമുക്ക് വേറെ വണ്ടി ലോഡാക്കി തന്നിരിക്കുകയാണ്. ഇത് നേരെ ബാംഗ്ലൂരിലോട്ടാണ് പോണത്. അപ്പൊ നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് ഈ വരുന്ന സെയിം വഴി തന്നെയാണ് നമ്മൾ തിരിച്ച് വന്നത്, മേട്ടൂർ വഴിക്ക്. നമ്മൾ അങ്ങോട്ട് വരാൻ നേരത്ത് ഫുള്ള് രാത്രി ആയിക്കൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയില്ല വീഡിയോ. തിരിച്ച് വരുമ്പോൾ നമുക്ക് മേട്ടൂർ വന്നിട്ട് നമ്മൾ നേരെ തൊപ്പൂരാണ് വന്നിറങ്ങുന്നത്. വരുന്ന വഴിക്ക് ഉള്ളതാണിത്. ഇവിടെ ഡാമുണ്ട്, മേട്ടൂർ ഡാമുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്ന പവർ ഹൗസാണ്. ഇത് പവർ ഹൗസ് ആണ് നമ്മൾ കാണുന്നത്. അങ്ങനെ രാത്രി നമ്മൾ നിർത്താതെയൊക്കെ ഓടി, ഒരാൾ ഉറക്കമായിരുന്നു, ഉറങ്ങി. നമ്മൾ എണ്ണിച്ചപ്പോൾ നല്ല വിശപ്പ് രാവിലെ. അങ്ങനെ കാപ്പി കുടിക്കാൻ വേണ്ടി കടയൊക്കെ നോക്കി നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് ധർമ്മപുരി എത്തുന്നതിന് മുമ്പായിട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ദോശയാണ് നമ്മൾ പറഞ്ഞത്. ദോശ ഉണ്ടാക്കുന്നത് കണ്ടോ, മുന്തിരി വീഡിയോ ഒക്കെ ഫുള്ള് നടന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ കഴിക്കുകയാണ് കേസ്. മുന്തിരി ദോശ ആസ്വദിച്ച് കഴിക്കുകയാണ്. ദോശയും ചമ്മന്തിയും മുളകും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ മുന്തിരി കഴിക്കുകയാണ്. ദോശ എന്നിട്ട് കുറേ ദിവസമായെന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് കഴിക്കുക. നമ്മളും പ്രതീക്ഷിച്ചില്ല ദോശ കഴിക്കാൻ പറ്റുമെന്ന്. ദോശയും കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്തെ നമുക്കൊരു മാങ്ങ കട കിട്ടി. അങ്ങനെ മാങ്ങയൊക്കെ നമ്മൾ മേടിച്ചു. മാങ്ങ മാത്രമേ ഉള്ളൂ, പല ഐറ്റം മാങ്ങ, എല്ലാം മാങ്ങയാണ്. പിന്നെ നമ്മൾ അതിൽ നിന്ന് ഒരു കൂട്ടം മാങ്ങ മേടിച്ച് ഏത് കഴിച്ചാലും ഏത് ടേസ്റ്റെന്ന് അയാൾക്ക് പോലും അറിയാൻ വയ്യ കടക്കാരൻ. എല്ലാം ടേസ്റ്റാണെന്ന് അയാൾ പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് മാങ്ങയും മേടിച്ച് നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. പിന്നെ എല്ലാം അങ്ങോട്ട് പോയ സെയിം റൂട്ട് തന്നെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ തോനെ വീഡിയോ ഒന്നും എടുത്തില്ല. അതുമല്ല നമ്മൾക്ക് ഇത് പിന്നെ ഉച്ചയ്ക്ക് മുമ്പ് വണ്ടി അവിടെ എത്തിക്കണമായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് 1:30 ആയപ്പോൾ നമ്മളവിടെ എത്തി. പിന്നെ അർജൻറ്റ് ലോഡായിരുന്നു. പിന്നെ നമ്മളവിടെ ചെന്നപ്പോഴേ അവർ വണ്ടി പാർക്കിങ് പിടിച്ചിട്ട് അപ്പം തന്നെ എളുപ്പം ലോഡ് ഇറക്കി തരാനുള്ളതൊക്കെ അവർ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വണ്ടിയുടെ നമ്മുടെ ഡോറിൻ്റെ ഇത് ലോക്കും കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ഒരു 1.5 മണിക്കൂർ നമുക്ക് പോസ്റ്റ് കിട്ടിയായിരുന്നു. പിന്നെ അത് അവിടെ വെച്ച് ശരിയാക്കി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലോഡ് ഇറക്കിയത്. അവിടെ എത്തിയതിനു ശേഷം മുന്തിർ പിന്നെ ഓടി നടന്ന വണ്ടിയുടെ വീഡിയോ എടുക്കുകയാണ് നാല് സൈഡിലും. അവിടുത്തെ ആമസോണിൻ്റെ ഇതാണ് നമ്മുടെ ആമസോണിൻ്റെ ഗോഡൗണിൽ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. എല്ലാം അർജൻറ്റ് ലോഡായിക്കൊണ്ട് അവിടെ വന്ന്. അപ്പോൾ കേസ് നമുക്ക് അടുത്ത ട്രിപ്പ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടിക്കോ നിങ്ങളും.